അപ്പോൾ നിങ്ങളെല്ലാവരും കഴിഞ്ഞ അടുത്ത് നടന്ന എയർ ഇന്ത്യ വിമാന അപകടത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഫ്ലൈറ്റിൽ പോകുന്നവരാണെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ Boeing എന്ന് പറയുന്ന ഫ്ലൈറ്റിലാണ് നിങ്ങൾ കയറുന്നതെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചിന്തിക്കുക തന്നെ ചെയ്യേണ്ടി വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ Boeing എന്ന് പറയുമ്പോൾ ഒരുപാട് അപകടങ്ങൾ നിറഞ്ഞ ഒരു ഫ്ലൈറ്റ് ആയിട്ട് തന്നെയാണ് ഈ കഴിഞ്ഞ കുറെ പത്ത് വർഷങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് പറയുന്നത്. അപ്പോൾ നിങ്ങളാരെ പേടിപ്പിക്കുക എന്നുള്ളതല്ല വീഡിയോയുടെ ഉദ്ദേശം, നിങ്ങളെ ഒന്ന് സാവകാശം ചെയ്യുക എന്ന് മാത്രമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. വില്യം Boeing ആണ് Boeing എന്ന് പറയുന്ന കമ്പനിയുടെ സ്ഥാപകൻ. അദ്ദേഹത്തിന്റെ പേരിൽ തന്നെയാണ് Boeing എന്ന് പറയുന്ന കമ്പനി സ്ഥാപിച്ചത്. പോരാത്തതിന് യു എസ് ഡിഫൻസിലെ ഏറ്റവും ഏറ്റവും വലിയ ശക്തൻ എന്ന് പറയുന്നത് ഈ പറയുന്ന Boeing ആയിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, വേൾഡ് വാർ ടൂവിലെ അവരുടെ ഹിരോഷിമയിലേക്ക് അവർ ബോംബ് വർഷിച്ചതിന്റെ പ്ലെയിൻ എന്ന് പറയുന്നത് ഈ പറയുന്ന ബോയിങ്ങിന്റെ ആയിരുന്നു. അതുമാത്രമല്ല, ആദ്യമായിട്ട് ചന്ദ്രയാനിൽ നീൽ ആംസ്ട്രോങ് കാലുകുത്തിയതും ഈ പറയുന്ന ബോയിങ്ങിന്റെ എഞ്ചിനിലൂടെയാണ്. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഒരുപാട്, അതായത് നൂറ്റി ഒൻപത് വർഷം, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ, അതായത് നൂറ്റി ഒമ്പത് വർഷം പഴക്കമുണ്ട് ഈ പറയുന്ന Boeing. അതുകൊണ്ട് മാത്രമാണ് ബോയിങ്ങിനെ ആരും കുറ്റപ്പെടുത്താത്തത് എന്നും കൂടി വേണമെങ്കിൽ പറയാം. വേറൊന്നുമല്ല, ഈ കഴിഞ്ഞ ഒരു ഇരുപത് വർഷം കൊണ്ടാണ് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചത്. അതിന്റെ മെയിൻ കാരണങ്ങൾ എന്താണെന്നാണ് നമ്മൾ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോ നമ്മുടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് Boeing എന്ന് പറയുന്ന കമ്പനി വേറൊരു കമ്പനിയായിട്ട്, ഡഗ്ലസ് എന്ന് പറയുന്ന ഒരു കമ്പനിയായിട്ട് കൊളാബ്രിക്കേഷൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവരെന്ന് പറയുന്നത് കച്ചവടം മാത്രം, മെയിൻലി കച്ചവടമായിട്ട് ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരാണ്. സെയിൽസ് സെയിൽസ് എങ്ങനെ കൂട്ടാം എന്ന് ചിന്തിക്കുന്ന ഒരാൾക്കാരായിരുന്നു. അപ്പൊ അവര് വന്നിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യും, പ്രൊഡക്ഷനിൽ നിങ്ങൾ നോക്കിക്കോളൂ, സെയിൽസിൽ ഞങ്ങൾ നോക്കാം എന്ന് പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് മൊത്തം ഈ Boeing ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് എഞ്ചിനീയേഴ്സ് മാത്രമായിരുന്നു. അപ്പോൾ എഞ്ചിനീയേഴ്സിന്റെ തല മാത്രം പ്രവർത്തിക്കുന്നിടത്ത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവിടെ സംഭവിച്ചിരുന്നു. കാരണം എന്ന് വെച്ചാൽ അവർ ക്വാളിറ്റിയിലും ക്വാളിറ്റിയിലൊന്നും ഒരിക്കലും കോംപ്രമൈസ് ചെയ്യില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരിൽ നിന്ന് സെയിൽസ് മാത്രം നോക്കുന്ന ഒരാൾക്കാരും കൂടി വന്നപ്പോഴേക്കും ഒരു ചെറിയ ക്ലാഷ് സംഭവിച്ചു. അതിനുശേഷം ഇവര് പറഞ്ഞു, നമുക്ക് ഈ പറയുന്ന യു എസ് ബേസ്ഡ് മാത്രമായിരുന്നു ഇവരുടെ പ്രൊഡക്ഷൻ മൊത്തം ഉണ്ടായിരുന്നത്. അപ്പൊ ഇവര് പറഞ്ഞു, നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ചൈനയിൽ കുറച്ച് നമ്മുടെ പ്രൊഡക്ഷൻസ് കൂട്ടാം. അപ്പോൾ ചൈനയിൽ നിന്നുള്ള എയർലൈൻസിന്റെ എയർലൈൻസിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ ഇങ്ങനെ പറഞ്ഞു അതിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഈ പറയുന്ന ബോയിങ്ങിനെ എത്തിച്ചു. അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നു. ഈ ക്വാണ്ടിറ്റി എന്നല്ല ഉദ്ദേശിക്കുന്നത്, ക്വാളിറ്റിയിൽ ഭയങ്കരമായിട്ട് കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നു. അതൊരു മെയിൻ കാരണമാണ്. പിന്നീട് പറഞ്ഞു വരുവാണെങ്കിൽ നമ്മളെപ്പോലെ ആകാശത്തിന്റെ ഭീമൻ എന്ന് തന്നെയായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്ന ബോയിങ്ങിനെ അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ഇവരുടെ ആദ്യത്തെ പാസഞ്ചർ പ്ലെയിൻ വരികയുണ്ടായിരുന്നത്. ആ പാസഞ്ചർ പ്ലെയിൻ എന്ന് പറയുമ്പോൾ അന്നത്തെ എവല്യൂഷണറി, അതായത് ആ തൊണ്ണൂറ് പാസഞ്ചേഴ്സിനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കപ്പാസിറ്റി ഉള്ള ഇവരുടെ ക്ലിപ്പ എന്ന് പറയുന്ന മോഡലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ലോഞ്ച് ചെയ്തത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ വീണ്ടും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇവർ മറ്റൊരു പ്ലെയിൻ രൂപീകരിക്കുകയാണ് ചെയ്തത്. അതിന് എന്ന് പറയുന്ന വിശേഷത എന്ന് പറയുന്നത് അതിൽ പാസഞ്ചേഴ്സ് നൂറ്റി ഇരുപത് പേര് മാത്രമായി, അത് മാത്രമല്ല നൂറ്റി ഇരുപത് പേരും അത് കൂടാതെ കൂടാതെ അതിനകത്ത് പ്രഷറൈസ്ഡ് ക്യാബിൻ, അതായത് നിങ്ങളിപ്പോൾ പാട്ട് കേട്ട് ഭയങ്കര ആസ്വദിച്ച് പോകുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഈ എരപ്പലുകൾ എന്നൊക്കെ പറയും, ഈ ഒച്ച അങ്ങനത്തെ കാര്യങ്ങളൊന്നും പ്രഷറൈസ്ഡ് ക്യാബിൻ ആദ്യമായിട്ട് രൂപീകരിച്ചത് ഈ Boeing ആയിരുന്നു. അപ്പോൾ ഇത്രയും വലിയ Boeing എങ്ങനെയാണ് ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത് എന്നാണ് നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത്. വേറെ ഇവർക്കൊരു എതിരാളി വരികയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി മുപ്പത് ഫ്ലൈറ്റുകൾ ബുക്ക് ചെയ്യുകയാണ് എയർലൈൻസ്, അമേരിക്കൻ എയർലൈൻസ്. അപ്പോൾ Boeing ചിന്തിക്കുകയാണ്, ഞങ്ങളുടെ നിന്ന് മേടിക്കാതെ എന്തുകൊണ്ടാണ് ഇവർ മറ്റൊരാൾക്കാരിൽ നിന്നും ഫ്ലൈറ്റ് എടുക്കുന്നത്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യു എസ് നേവി ഡിഫൻസിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തതാണ് ഈ Boeing. എന്നിട്ടും ബോയിങ്ങിനെ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഈ എയർബസിന്റെ പുറകെ എന്തിനാണ് പോകുന്നത്? അത് വെറുതെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അവർക്ക് aero dynamic and fuel efficiency ഉള്ള പ്ലെയിനാണ് അവർ കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഒരു പ്ലെയിനിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് കാര്യമുള്ളത് കൊണ്ട് ആൾക്കാർ കൂടുതൽ അപ്ഡേറ്റഡ് ആകുകയാണ് ചെയ്തത്. അപ്പോൾ ഇവർക്ക് സ്വാഭാവികമായിട്ട് ഇവരുടെ കച്ചവടം കുറയുകയും ഇവർ ബാക്ക്വേർഡ് ആയി പോകുകയും ചെയ്തു. അപ്പോൾ ഇവർ പറയുകയുണ്ടായിരുന്നു, ബോയിങ്ങുകാർ പറയുകയുണ്ടായിരുന്നു, ഞങ്ങളും ഇതേപോലത്തെ തന്നെ സാധനം ഉണ്ടാക്കാം, ഞങ്ങളും ഇതേപോലത്തെ തന്നെ പ്ലെയിൻ രൂപീകരിക്കാം എന്നൊക്കെ പറയുകയുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു പ്ലെയിൻ രൂപീകരിക്കണമെങ്കിൽ കുറഞ്ഞതൊരു എട്ട് വർഷം റിസർച്ച് ആൻഡ് സർവേ ഒക്കെ കഴിഞ്ഞിട്ട് ഒരു എട്ട് വർഷം എടുക്കും. അപ്പോഴും നമ്മുടെ Boeing കമ്പനിക്കാർക്ക് ഏറ്റവും അവർക്ക് എപ്പോഴും ലാഭം കിട്ടിയാൽ മതി. അപ്പോൾ ലാഭത്തിന് വേണ്ടി അവരെന്ത് ചെയ്തു, അവരുടെ പഴയ സെവൻ ത്രീ സെവൻ തന്നെ സെവൻ ത്രീ സെവൻ മാക്സ് എന്ന് പറയുന്ന പഴയ സാധനം തന്നെ ഒന്ന് മോഡിഫൈ ചെയ്തു. അതാകുമ്പോൾ മോഡിഫൈ ചെയ്യുമ്പോൾ കുറച്ച് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന റിസർച്ച് ആൻഡ് സർവേ അങ്ങനത്തെ പരിപാടികളൊന്നും വേണ്ട, നമുക്ക് ഡയറക്റ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ പറയുന്ന രണ്ടായിരത്തി പതിനൊന്നിൽ ഇവർ ബുക്കിംഗ് ആരംഭിച്ചു. ഇവരുടെ പുതിയ ഈ പറയുന്ന എയറോ ഡൈനാമിക്കും ഈ പറയുന്ന ഫ്യൂൽ എഫിഷ്യൻസി ഉള്ള പ്ലെയിൻ വരും എന്ന് പറഞ്ഞ് ഇവർ ബുക്കിംഗ് ആരംഭിക്കുകയും ചെയ്തു. പക്ഷെ രണ്ടായിരത്തി പതിമൂന്നിലേക്ക് എല്ലാ പ്ലെയിനുകളും രണ്ടായിരത്തി അഞ്ഞൂറ് പ്ലെയിനുകൾ ഇവർ ഡെലിവർ ചെയ്തു. പക്ഷെ അതിനകത്തുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിങ്ങനെ മോഡിഫൈ ചെയ്തപ്പോൾ ഉണ്ടായ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് എഞ്ചിന്റെ സൈസ് വളരെയധികം വലുതാക്കി. വലുതാക്കിയപ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടിരുന്ന സ്ഥലത്ത് ഇത് ഒതുങ്ങാതെ വന്നു. അപ്പോൾ അവരെന്ത് ചെയ്തു, കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് ഇതെടുത്ത് വെക്കുകയാണ് ഉണ്ടായിരുന്നത്. അതായത് എഞ്ചിൻ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് എടുത്ത് വെക്കുക. അപ്പോൾ ഇങ്ങനെ എഞ്ചിൻ ഫ്രണ്ടിലേക്ക് വെച്ചപ്പോഴേക്കും നമ്മുടെ ഫ്ലൈറ്റിന് ഈ ഈ എയറോഡൈനാമിക്സിൽ ഇഷ്യൂ വരുന്നതുകൊണ്ട് അപ്പോൾ ഇതിങ്ങനെ താഴ്ന്നു പോകാനായിട്ട് സാധ്യത വളരെ കൂടി. അപ്പോൾ ഇവരെന്ത് ചെയ്തു, അതിനൊരു അതിനൊരു ടെക്നോളജി കൊണ്ടുവന്നു. അതിന്റെ പേരാണ് എം സി എസ് എന്ന് പറയുന്നത്. എം സി എസ് കൊണ്ടുവന്നപ്പോഴേക്കും എം സി എസിന്റെ ഒരു പ്രധാന ധർമ്മം എന്ന് വെച്ചാൽ ഈ താഴോട്ട് പോകുന്ന സാധനത്തിനെ മേലിലേട്ടാക്കുക. ഫ്ലൈറ്റിന്റെ ഏറ്റവും ബെല്ലി, അതായത് ഈ ഫ്രണ്ട് ഭാഗത്തിലാണ് ഈ സാധനം വെക്കുന്നത്. അപ്പോൾ ഇത് വെക്കുമ്പോൾ ഫ്ലൈറ്റ് നമുക്ക് ഒരു എയറോഡൈനാമിക് കറക്റ്റ് ആയിട്ട് നേരെ പോകാനായിട്ട് സഹായിക്കുന്നു. പക്ഷെ ഇതിന് ഇത് വെക്കണമെങ്കിൽ തന്നെ വേറൊരു പ്രശ്നം കൂടി ഉണ്ട്. ഇതിന്റെ യൂസർ മാനുവൽ അപ്ഡേറ്റ് ചെയ്യണം, ഈ പറയുന്ന പൈലറ്റ്മാർക്ക് ഇത് പഠിക്കാൻ കൊടുക്കണം. അപ്പൊ കുറെ ടൈം വീണ്ടും ഒരു മൂന്നാല് വർഷം ഇതിനു വേണ്ടി പോകും. അപ്പൊ ഇവരെന്ത് ചെയ്തു, അത് നൈസായിട്ട് ഈ കാര്യം ഒന്ന് മറച്ചു വെച്ചു. ഈ കാര്യം ഒന്ന് മറച്ചു വെച്ചപ്പോൾ കിട്ടിയ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന pilot ഇന്തോനേഷ്യയിൽ ഈ pilot ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പ്ലെയിൻ മാൽഫങ്ഷൻ ആയിട്ട് എന്തോ സംഭവിച്ചിട്ട് താഴോട്ട് പോവുകയാണ്. അപ്പൊ ഇവർക്ക് ഇങ്ങനെ ഒരു സിസ്റ്റം ഇതിനകത്തുണ്ട് എന്ന് ഇവർക്ക് അറിയില്ല. ഈ ഒരു സംഭവം അറിയാത്തത് കൊണ്ട് മാത്രം ഈ ഫ്ലൈറ്റ് ക്രാഷായി അപകടപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ബോയിങ്ങിന്റെ കഥ. അപ്പോൾ ഇങ്ങനെയുള്ള ബോയിങ്ങിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തന്നെ ചിന്തിക്കുക, ഒരിടത്ത് ഒരു ടൈമിൽ ഈ പറയുന്ന ചന്ദ്രയാനിലേക്ക് നമ്മുടെ കാല് കുത്തിക്കാൻ സഹായിച്ച ബോയിങ്ങിന്റെ അവസ്ഥ ഇന്ന് ഇങ്ങനെയാണ്. അപ്പൊ ഇപ്പോ അവർക്ക് ഈ കഴിഞ്ഞ ഒരു ആറ് വർഷമായിട്ട് വളരെ ഈ പറയുന്ന ബിസിനസ് വളരെ കുറവാണ്. കാരണം ഈ ഒരു സംഭവം കൊണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ ഇനി അവർ പിടിച്ചു കയറി വരുമോ എന്ന് നമുക്ക് നോക്കാം. അതുവരെ ചാനൽ കാണാത്തവരെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി അമർത്തുക. നന്ദി, നമസ്കാരം.